ഒരുപാട് പേർ പറഞ്ഞു കേട്ടിട്ട് ഒന്ന് പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള മൈസൂർ ദസറ കാണാൻ ആദ്യമായി പോയതിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞങ്ങൾ നേരെ പോയത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. ചാമുണ്ടേശ്വരി ദേവിയുടെ വിജയമാണ് ദസറ ആഘോഷിക്കുന്നതിന് പ്രധാന കാരണം. മഹിഷാസുരൻ എന്ന ശക്തനായ അസുരനെ വധിച്ചത് വിജയദശമി ദിനത്തിലാണ്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ് ദസറ. ദസറ എന്ന ഈ ആഘോഷം കർണാടക സംസ്ഥാനത്തിന്റെ നാടഹബ്ബെ എന്ന സംസ്ഥാനോത്സവമായി അതിഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. മഹിഷാസുരന്റെ നാടായിരുന്നു മൈസൂര്. മഹിഷാസുരന്റെ ഊര് എന്ന വാക്കിൽ നിന്നാണ് ഇന്നത്തെ മൈസൂരിന് ഈ പേര് ലഭിക്കാൻ കാരണം എന്നൊരു ഐതിഹ്യം കൂടിയുണ്ട്. മൈസൂർ ദസറയെക്കുറിച്ച് പല വിധത്തിലുള്ള കഥകളും ചരിത്രങ്ങളുമുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഇന്നത്തെ മൈസൂർ ദസറയുടെ ആഘോഷങ്ങൾ കാണാം. കഴിഞ്ഞ 10 ദിവസങ്ങളായി മൈസൂരിന്റെ നഗരവീഥികൾ ഇതുപോലെ മിന്നിത്തിളങ്ങി നിൽക്കുകയാണ്. ഇതിലെ യാത്ര ചെയ്യുമ്പോൾ വൈബുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ആ വൈബിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയാം. ഒരുപാട് ആൾ വരുന്നതുകൊണ്ട് ഇതുപോലുള്ള ബ്ലോക്കിൽ പെടാനുള്ള ചാൻസുമുണ്ട്. വഴിയോരത്തുള്ള വിവിധ തരത്തിലുള്ള കച്ചവടങ്ങൾ, എക്സിബിഷൻ സ്റ്റാൾ, കാർണിവൽ, അങ്ങനെ എല്ലാം കൂടെ കൂടി ഈ 10 ദിവസം ആഘോഷമാക്കി മാറ്റുകയാണ് മൈസൂര്. ഇതൊരിക്കലൊരു സാധാരണ ഉത്സവമല്ല കേട്ടോ. 10 ദിവസം നീണ്ടു നിൽക്കുന്ന 400 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു രാജകീയ ആഘോഷമാണിത്. നവരാത്രിയുടെ അവസാനമാണ് ദസറ. എനിക്ക് തോന്നുന്നത് മൈസൂർ ദസറ കണ്ണുകൾക്കൊരു വിരുന്നും മനസ്സിനൊരു ആഘോഷവുമാണെന്ന്. അടുത്ത തവണ ഈ ആഘോഷം നേരിട്ട് കാണണമെന്ന് തോന്നിയാൽ ഒട്ടും മടിക്കണ്ട, എന്തായാലും വരണം കേട്ടോ. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് ഈ ദസറ. ലോകപ്രശസ്തമായ ഈ ദസറ കാണാൻ വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ എത്തിച്ചേരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ് ഈ രാജകൊട്ടാരത്തിന്റെ ദീപാലങ്കാരം. 1 ലക്ഷത്തിലേറെ ബൾബുകൾ കൊണ്ടാണ് ഇത് അലങ്കരിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ഈ നയനസുന്ദരമായ കാഴ്ച കാണാൻ വേണ്ടി വൈകുന്നേരം 7 മണിക്ക് മുൻപായി ഈ രാജകൊട്ടാരത്തിന്റെ മുൻപിലായിട്ട് ആയിരങ്ങളാണ് തടിച്ചുകൂടുന്നത്. മൈസൂര് കാണാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ദസറയ്ക്ക് ഞങ്ങൾ മൈസൂർ എത്തുന്നത്. ഇതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. മനസ്സിനും കണ്ണിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല കാഴ്ചകൾ. ഇതെല്ലാം കണ്ട് ഞങ്ങൾ മൈസൂരിനോട് യാത്ര പറയുന്നതിന് മുൻപായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. ദസറ ആഘോഷിക്കാൻ വേണ്ടി മൈസൂരിലേക്കാണ് പോയതെങ്കിലും എൻ്റെ ചുറ്റുമുള്ള ആളുകൾ സംസാരിച്ചതെല്ലാം മലയാളം തന്നെയാണ്. കേരളത്തിൻ്റെ ഏത് ജില്ലയാണെന്ന് പറയാൻ പറ്റില്ല. കോഴിക്കോട്ടുകാരും കാസർഗോട്ടുകാരും കണ്ണൂരും തൃശ്ശൂരും അങ്ങനെ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് ഈ മൈസൂർ നഗരത്തിൽ. ഞാൻ കണ്ട ചില കാഴ്ചകൾ പറഞ്ഞു പോയതാണ് ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.
മന്ദാരമേ. ഇത് പൊളിയല്ലേ? അല്ലേ? ഇത് വേറെ വൈബ്. എന്റെ മോനെ, ഇത് മറ്റേ.